നമസ്കാരം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സകലമാന സാധനങ്ങളുടെയും വില കുതിച്ചു കയറുകയാണ്. എല്ലാ സാധനങ്ങൾക്കും വില കൂടിയതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് അടുക്കള ഭരണാധികാരികൾ. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പണ്ടൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്, ഈ ഉള്ളിയുടെ വിലയൊക്കെ കൂടിയ സമയത്ത് പലരും ട്രോളൊക്കെ ആയിട്ട് ഉള്ളിമാല, സ്വർണത്തിന് പകരം ഉള്ളി കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളും മാലകളൊക്കെ ഇടുന്നൊരു സന്ദർഭം. ഇപ്പൊ അതുപോലെ തന്നെ ഒരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് അദ്ദേഹത്തിന് കൈക്കൂലിയായിട്ട് പണവും സ്വർണവും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വേണ്ട, അവർക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. കാരണം ഉരുളക്കിഴങ്ങിന് ഇപ്പോൾ തീ പാറുന്ന വില തന്നെയാണ്. പൊന്നിനേക്കാൾ മൂല്യമുണ്ട് ഉരുളക്കിഴങ്ങ് എന്ന് തോന്നുന്ന തരത്തിലാണ് ഇപ്പോൾ വിപണിയിൽ ഉരുളക്കിഴങ്ങ് ലഭ്യമാകുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ കനൌജിൽ നിന്നാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൈക്കൂലിയായി ഉരുളക്കിഴങ്ങ് ആവശ്യപ്പെട്ടു എന്നും അതിന്റെ ഭാഗമായി സബ് ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്തു എന്നുമാണ് വിവരം. കേസ് ഒത്തുതീർപ്പാക്കാൻ രംകൃപാൽ സിംഗ് എന്ന പോലീസുകാരൻ 5 കിലോ ഉരുളക്കിഴങ്ങ് കൈക്കൂലിയായി ആവശ്യപ്പെടുകയായിരുന്നു. സൗരിക് പോലീസ് സ്റ്റേഷന് കീഴിലുള്ള ഭവൽപൂർ ചപ്പുന്ന ചൌക്കിയിലെ സബ് ഇൻസ്പെക്ടറാണ് രാം കൃപാൽ എന്ന് പറയുന്ന ഈ കൈക്കൂലി, ഉരുളക്കിഴങ്ങ് കൈക്കൂലി വാങ്ങാൻ ശ്രമിച്ച വ്യക്തി. കൈക്കൂലി ചോദിച്ചതിന്റെ ഓഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. കോഡ് രൂപത്തിലായിരുന്നു ഉദ്യോഗസ്ഥൻ ഉരുളക്കിഴങ്ങ് ആവശ്യപ്പെട്ടത്, അല്ലെങ്കിൽ കൈക്കൂലിയായി ഉരുളക്കിഴങ്ങ് നൽകിയാൽ മതിയെന്ന് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഓഡിയോയിൽ സബ് ഇൻസ്പെക്ടർ കർഷകനോട് 5 കിലോ ഉരുളക്കിഴങ്ങ് ആവശ്യപ്പെടുന്നത് കേൾക്കാം. 5 കിലോ തരാൻ കഴിവില്ലെന്നും 2 കിലോ തരാമെന്നും കർഷകൻ പറയുന്നതും ഈ ഓഡിയോയിലുണ്ട്. ഓഡിയോ വൈറലായതിന് പിന്നാലെയാണ് സബ് ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്യാൻ കനൌജ് SP Amit Kumar Anand ഉത്തരവിടുന്നത്. കനൌജ് സിറ്റിയിലെ സർക്കിൾ ഓഫീസർ കമലേഷ് കുമാറിനെയാണ് കേസിന്റെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. കേസിൽ വകുപ്പ് തല അന്വേഷണത്തിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നതാണ് വിവരം. എന്തായാലും വിപണിയിൽ സകലമാന സാധനങ്ങൾക്കും വലിയ രീതിയിൽ വില ഉയരുന്നത് സാധാരണക്കാരെ മാത്രമല്ല എല്ലാവരെയും ബാധിക്കുന്നുണ്ട് എന്നത് ഇതിൽ നിന്ന് വ്യക്തം. തക്കാളി, ഉള്ളി, ഉരുളക്കിഴങ്ങ് തുടങ്ങിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള പച്ചക്കറികളുടെയൊക്കെ വില വലിയ രീതിയിൽ കൂടുകയാണ്. ഇവയുടെയൊക്കെ ചില്ലറ വിൽപ്പന വില കഴിഞ്ഞ ഒരു മാസത്തിനിടെ 15% മുതൽ 58% വരെ ഉയർന്നു എന്നതാണ് റിപ്പോർട്ട്. ഉരുളക്കിഴങ്ങിന്റെ അഖിലേന്ത്യാ ശരാശരി റീറ്റെയിൽ വില ബുധനാഴ്ച 34.65 ആയിരുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഒരു മാസം മുമ്പ് ഇത് 29.97 രൂപയൊക്കെ ആയിരുന്നു എന്നും കഴിഞ്ഞ വർഷം കിലോയ്ക്ക് 22.98 രൂപയായിരുന്നു എന്നൊക്കെയാണ് കണക്ക്. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് വിലയിൽ 15.62%, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 50.78% വർദ്ധിച്ചിരിക്കുകയാണ്. എന്നാൽ സ്ഥിതിഗതികൾ ഉടൻ നിയന്ത്രണ വിധേയമാക്കുമെന്ന് കേന്ദ്രം അറിയിച്ചിരിക്കുന്നു. എന്തായാലും ഇങ്ങനെ വലിയ രീതിയിൽ പച്ചക്കറിയുടെയും മറ്റ് സാധനങ്ങളുടെയും ഒക്കെ വില വർദ്ധിക്കുകയാണ്. രാജ്യത്തുടനീളം ഈ വില വർധനവ് വലിയ പ്രതിസന്ധി തന്നെയാണ്. കഴിഞ്ഞ റാബി സീസണിൽ ഉള്ളിയുടെ ഉൽപാദനം 40 ലക്ഷം മെട്രിക് ടൺ കുറഞ്ഞതാണ് ഇത്തരത്തിൽ സാധനങ്ങളുടെ ലഭ്യത കുറയാനും വില കൂടാനും കാരണമായി അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് പല സാധനങ്ങളും ഈ നാട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിൽ മനുഷ്യന്റെ ചെയ്തികൾ കൊണ്ടുണ്ടായ പ്രകൃതിയുടെ മറുപടി എന്നോണമുള്ള നടപടികൾ വലിയ രീതിയിൽ പ്രതിസന്ധിയാകുന്നു എന്ന്. അതായത് നമ്മളുടെ ചെയ്തികൾക്കനുസരിച്ചാണ് ഇവിടെ ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം മഴ കുറഞ്ഞു, വെയിൽ കൂടി, ഇതൊക്കെ തന്നെ ഉണ്ടാകുന്നത് മനുഷ്യന്റെ ഓരോ അനധികൃതമായിട്ടുള്ള ചെയ്തികൾ കൊണ്ട് തന്നെയാണ്. കുന്ന് അനധികൃതമായി ഇടിച്ചു മാറ്റുന്നു, വയൽ നികത്തുന്നു, അധികമായിട്ട് മോട്ടോർ വാഹനങ്ങൾ ഉപയോഗിക്കുന്നു. പരിസ്ഥിതിയെ നമ്മൾ മലിനമാക്കിക്കൊണ്ട് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായി പരിസ്ഥിതി തിരിച്ചു നൽകുന്നത് പ്രകൃതി പ്രതിഭാസങ്ങളിലൂടെയും കാലാവസ്ഥാ വ്യതിയാനങ്ങളിലൂടെയൊക്കെ തന്നെയാണ്. ആ ഒരു കാലാവസ്ഥാ വ്യതിയാനം ഇപ്പോൾ ഭക്ഷണത്തിന്റെ പേരിൽ പോലും വലിയ പ്രശ്നമായി കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഈ ഉരുളക്കിഴങ്ങ് കൈക്കൂലി വലിയ രീതിയിൽ ട്രോളുകൾക്കും സാഹചര്യം ഒരുക്കുകയാണ് ഇപ്പോൾ.